യാതൊരുവിധ അടിസ്ഥാനവും ഇല്ലാത്ത തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് കോടതിയിൽ പോയത് രണ്ട് പ്രതിപക്ഷ നേതാക്കളാണ് മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി സതീശനും സർ രണ്ട് പ്രതിപക്ഷ നേതാക്കളും നുണക്കഥകൾ മുഴുവൻ കോടതി മുൻപാകെ പറഞ്ഞു കോടതി തെളിവ് ചോദിച്ചപ്പോൾ രേഖ ചോദിച്ചപ്പോൾ ഒരു സിനിമയിൽ ശങ്കരാടി കൈരേഖ കാണിച്ചതുപോലെ ഇവർ കൈരേഖ മാത്രം കാണിക്കുകയാണ് സർ അടിസ്ഥാന വസ്തുതാപരമായ ഒരു അടിസ്ഥാനവും ഇല്ലാതെ ഗവൺമെന്റിന്റെ ഓരോ ഉത്തരവുകളെയും ചോദ്യം ചെയ്യാനുള്ള ഉപകരണമല്ല പബ്ലിക് ഇൻ ലിറ്റിഗേഷൻ അടുത്ത വാചകം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ് ഇറ്റ് ഈസ് സിഗ്നിഫിക്കൻ ടു നോട്ട് ദാറ്റ് ഇത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം ദ പെറ്റീഷനേഴ്സ് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഹു ആർ മെമ്പേഴ്സ് ഓഫ് ദി ലെജിസ്ലേറ്റീവ് അസംബ്ലി അവർ അസംബ്ലി അംഗിലെ നിയമസഭ അംഗങ്ങളാണ് ഡിഡ് നോട്ട് അപ്രോച്ച് ദ കോർട്ട് അണ്ടിൽ ആഫ്റ്റർ ദ പ്രൊജക്ട് വാസ് ഫൈനലി ഇംപ്ലിമെൻ്റഡ് ആൻഡ് വെൻ ലിവ് ഓൺ ഫൈവ് ട്വന്റി ട്വൻറ്റി ത്രീ ഈ പ്രൊജക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ വരെ ഈ കോർട്ടിനെ സമീപിച്ചിട്ടില്ല ഈ തൊണ്ണൂറ് പേജുള്ള ഈ റിട്ട് ഹർജി ൾ ഹാജരാ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത് സർ ഇത്തരത്തിൽ നേട്ടങ്ങളിൽ റെക്കോർഡ് സൃഷ്ടിച്ച് കൽട്രോണിനെ രാഷ്ട്രീയ പ്രേരിതമായി വിവാദങ്ങളിൽ കുരുക്കി നശിപ്പിക്കാൻ ഒരു വിഭാഗം വിശേഷിച്ച് യു ഡി എഫ് ശ്രദ്ധിക്കുകയാണ് സർ അവർ ശ്രമിക്കുകയാണ് കോൺഗ്രസ് അതിന്റെ മുന്നിലാണ് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിട്ടുള്ള ശ്രീ കെ മുരളീധരൻ പറഞ്ഞത് കെൽട്രോൺ അടച്ചുപൂട്ടണമെന്നാണ് പണിതപ്രജ്ഞനായാലുള്ള കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ പറഞ്ഞത് സ്വന്തമായി നട്ടും വോട്ടും പോലും ഉണ്ടാക്കാൻ അറിയാത്ത സ്ഥാപനമാണ് കൽട്രോൺ എന്നാണ് സർ യാതൊരുവിധ അടിസ്ഥാനവും ഇല്ലാത്ത തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് കോടതിയിൽ പോയത് രണ്ട് പ്രതിപക്ഷ നേതാക്കളാണ് മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും സാർ രണ്ട് പ്രതിപക്ഷ നേതാക്കളും നുണക്കഥകൾ മുഴുവൻ കോടതി മുൻപാകെ പറഞ്ഞു കോടതി തെളിവ് ചോദിച്ചപ്പോൾ രേഖ ചോദിച്ചപ്പോൾ ഒരു സിനിമയിൽ ശങ്കരാടി കൈരേഖ കാണിച്ചതുപോലെ ഇവർ കൈരേഖ മാത്രം കാണിക്കുകയാണ് ഉണ്ടായത് സാർ യാതൊരുവിധ നിയമവിരുദ്ധതയോ അഴിമതിയോ നടപടിക്രമങ്ങളിൽ വീഴ്ചയോ ഇല്ല എന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞു പൊതു താല്പര്യവും പോയി ഇവരുടെ ഹർജിക്ക് യാതൊരുവിധ പൊതു താല്പര്യവും ഇല്ലെന്ന് കോടതി പറഞ്ഞു സർ ദേശീയ ശ്രദ്ധയെ ആകർഷിച്ച ഒരു പദ്ധതിക്കെതിരെ യാതൊരു തെളിവും കൂടാതെ ആരോപണങ്ങൾ ഉന്നയിച്ച് തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട പെട്ടുകൊണ്ട് കെട്ടുള്ള തൊഴിലാളികൾ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ് സാർ എഐ ക്യാമറ വിവാദം പോലുള്ള അനാവശ്യ വിവാദങ്ങളിലും അനാവശ്യമായി സ്ഥാപനത്തെ കോടതി വ്യവഹാരങ്ങളിലേക്കും വലിച്ചെടുത്ത് സ്ഥാപനത്തിന്റെ റെപ്യൂട്ടേഷൻ തീർക്കാൻ ശ്രമമാണ് നടക്കുന്നതെന്നാണ് തൊഴിലാളികൾ പറയുന്നത് സർ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ചർച്ചയായതോടെ നിരവധി വർക്ക് ഓർഡറുകളാണ് സർ കെൽട്രോൺ നഷ്ടപ്പെട്ടു പോയത് സർ കേന്ദ്ര സർക്കാരിന്റെ ബൃഹത്തായ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ടെസ്റ്റിംഗ് സിസ്റ്റം പദ്ധതിയുടെ ഉപകരണങ്ങൾ കെൽട്രോൺ നിർമ്മിക്കുന്നതിനായി ജർമ്മൻ കമ്പനിയുമായി ഒരു എംഒ യു ഉണ്ടാക്കിയിരുന്നു സർ അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതായിട്ടുള്ള സാഹചര്യം കെൽട്രോണിനുണ്ടായി സർ ഈ വിവാദങ്ങളിലൂടെ കെൽട്രോണ് നഷ്ടം വന്നിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വ്യക്തമാക്കണം അതോടൊപ്പം വ്യാജ ആരോപണങ്ങളിലൂടെ കെൽട്രോണിനെ തകർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ സർക്കാരിന്റെ പ്രത്യേക ശ്രദ്ധയുണ്ടെന്ന് എനിക്കറിയാം സർ കൂടുതൽ ശ്രദ്ധയും കർമ്മ പദ്ധതി ആവിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും അനിവാര്യമാണ് അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ നിയമം സാർ മനം സബ്മിഷനോട് ഉന്നയിച്ചത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രോണിക്സ് പൊതുമേഖലാ കമ്പനിയായിട്ട് ആരംഭിച്ച കെൽട്രോൺ ഒരു ഘട്ടത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു പിന്നെ അതെല്ലാം മറികടന്ന് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് ഈ അനാവശ്യമായൊരു വിവാദം ഉയർന്നു പോകുന്നത് അതിൻ്റെ കോടതി വിധി ഇന്നലെ ഒരു ഭാഗം ഞാൻ വായിച്ചു ഈ പൊതു താല്പര്യ ഹർജികൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സംബന്ധിച്ച ഒരു ഭാഗം കൂടി വാങ്ങിക്കാൻ അങ്ങ് അനുവദിക്കുമെന്ന് കരുതുന്നു ദ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇസ് എ ലീഗൽ ടൂൾ ഇൻ്റൻ ടു അപ് ഹോൾഡ് ദ റൂൾ ഓഫ് ലോ ആൻഡ് പ്രൊട്ടക്ട് ദ റൈറ്റ്സ് ഓഫ് വാണറബിൾ ആൻഡ് വോയിസ്ലെസ് സിറ്റിസൻസ് എന്നുവെച്ചാൽ ശബ്ദമില്ലാത്ത സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും റൂൾ ഓഫ് ലോയെ സംരക്ഷിക്കാനുമുള്ള ഒരു ഉപകരണമായിട്ടാണ് ഈ പൊതു താല്പര്യ ഹർജികൾ വരുന്നത് വെൻ ദെയർ ഇസ് എ ക്ലിയർ എവിഡൻസ് ഓഫ് എ ഫെയിലിയർ വയലേഷൻ ഓഫ് ദി ലോ കൃത്യമായൊരു തെളിവുണ്ടായിരിക്കണം ഇത് അടുത്ത വാചകമാണ് സാർ വളരെ പ്രധാനപ്പെട്ടത് ഇറ്റ് ഇസ് നോട്ട് ഡിസൈൻ ആസ് എ ഫോറം ഫോർ സെറ്റിലിംഗ് പൊളിറ്റിക്കൽ ഡിസ്പ്യൂട്ട് രാഷ്ട്രീയ തർക്കങ്ങൾ പരിഹരിക്കാനുള്ളൊരു വേദി അല്ലൊരു സംവിധാനമല്ല പബ്ലിക് പൊതു താല്പര്യ ഹർജി എന്നാണ് ഹൈക്കോടതി പറയുന്നത് അഡ്രസ്സിംഗ് പേഴ്സണൽ ഗ്രീവൻസസ് വ്യക്തിപരമായിട്ടുള്ള അതിരായങ്ങൾ പരിഹരിക്കുന്നതിനോ അവരുടെ ഗ്രീവൻസസ് അവ പരിഹാരം കാണുമെന്നുള്ള സംവിധാനങ്ങളല്ല ഓർ ചലഞ്ചിങ് എവരി ഗവൺമെൻറ് ഡിസിഷൻ വിത്തൗട്ട് എ സോളിഡ് ഫാക്ച്വൽ ബേസിസ് അടിസ്ഥാന വസ്തുതാപരമായൊരു അടിസ്ഥാനവും ഇല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഓരോ ഉത്തരവുകളെയും ചോദ്യം ചെയ്യാനുള്ള ഉപകരണമല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അടുത്ത വാചകം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ് ഇറ്റ് ഈസ് സിഗ്നിഫിക്കൻ ടു നോട്ട് ദാറ്റ് ഇത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം ദ പെറ്റീഷണേഴ്സ് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഹു ആർ മെമ്പേഴ്സ് ഓഫ് ദി ലെജിസ്ലേറ്റീവ് അസംബ്ലി അവർ അസംബ്ലി അംഗിലെ നിയമസഭ അംഗങ്ങളാണ് ഡിഡ് നോട്ട് അപ്രോച്ച് ദ കോർട്ട് അണ്ടിൽ ആഫ്റ്റർ ദ പ്രൊജക്ട് വാസ് ഫൈനലി ഇംപ്ലിമെന്റഡ് ആൻഡ് വെൻ ലീവ് ഓൺ ഫൈവ് ട്വന്റി ട്വന്റി ത്രീ ഈ പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ വരെ ഈ കോർട്ടിനെ സമീപിച്ചിട്ടില്ല ഈ തൊണ്ണൂറ് പേജുള്ള ഈ റിട്ട് ഹർജി തെളിവുകൾ ഹാജരാക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത് സാർ ഈ വിവാദങ്ങൾ വന്നതുകൊണ്ട് നമുക്കിപ്പോൾ മഹാരാഷ്ട്ര ഒറീസ കർണാടക ഇവിടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അധികാരികളുമായും തുടർന്നു വന്ന ചർച്ചയും എൻ എച്ച് എ യുമായി വന്ന ക്യാമറ ചർച്ചകളും നിർത്തിവെക്കേണ്ടി വന്നു മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല കേന്ദ്ര സർക്കാരിൻ്റെ ബൃഹത്തായ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ടെസ്റ്റിംഗ് സിസ്റ്റം അതിൻ്റെ ഉപകരണങ്ങൾ നിർമ്മിക്കുമ്പോഴായി ജർമ്മൻ കമ്പനിയുമായിട്ടൊരു എഗ്രിമെൻറ്റിലേക്ക് പോകുമ്പതും എ ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നേരിട്ടു എന്നാൽ ഇപ്പോൾ ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് കെൽട്രോൺ ഏറ്റവും മികച്ച രീതിയിലേക്ക് വന്നിരിക്കുകയാണ് കെലട്രോണെ നാം കാണേണ്ടത് അത് പൂർണ്ണമായിട്ട് പ്രൊഫഷണലായി പ്രവർത്തിക്കുകയാണ് സാർ മുപ്പത്താറ് വർഷത്തെ ഇന്ത്യയുടെ നേവിയിലെ അനുഭവ സമ്പത്ത് പ്രതിരോധ സേനയിലെ അനുഭവ സമ്പത്തുള്ള ആർ ഐ സിയിൽ നിന്ന് ബിടെക്കും അതുപോലെ തന്നെ ഐ ഐ ടിയിൽ നിന്ന് എം ടെക്കും നേടിയുള്ള വൈസ് അഡ്മിറലാണ് അവിടെ എം ഡി ആയിട്ട് പ്രവർത്തിക്കുന്നത് അതുപോലെ ഐ എസ് ആറുടെ ഏറ്റവും മുതിർന്ന ഒരു സയന്റിസ്റ്റായ ആളാണ് ചെയർമാൻ എൻ പിഒടെ ആളാണ് അവൻ്റെ എക്സിക്യൂട്ടീവ് ടെക്നിക്കൽ ഡയറക്ടറായി പ്രവർത്തിക്കുന്നത് ഐ എസ് ആർ ഒയുടെ വളരെ മുതിർന്ന സയൻറ്റിസ്റ്റ് ആയിരുന്നാലാണ് ഇപ്പോൾ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിക്കുന്നത് അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം നിരവധി പുതിയ സംവിധാനങ്ങൾ വിളിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ തന്നെ ലോഞ്ച് ചെയ്ത് ഒന്ന് ഇപ്പോൾ ക്യാമറ വണ്ടികൾ പോകുന്നതാണ് കാണുമതെങ്കിൽ ഇലക്ട്രോണിക് ഇപ്പോൾ വികസിപ്പിച്ച പുതിയ സാങ്കേതിക വിദ്യ അനുസരിച്ച് ആ വാഹനത്തിനകത്തിരിക്കുന്ന ആളെ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുതിയ സംവിധാനം കൂടി വികസിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാ രൂപത്തിൽ ഈ ഈ ഈ ഈ നേരിട്ടുകൊണ്ടാണ് കോടിയുടെ വിവാദങ്ങൾ ഇല്ലാതെ നമുക്ക് കഴിയുമായിരുന്നു അപ്പോൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാടിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമീപനം എല്ലാവരും സ്വീകരിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ശ്രീമതി മണ്ഡലത്തിൽ അനുവദിച്ചിട്ടുള്ള ഒരു ഗ്രാമം പദ്ധതി അതിൻ്റെ സബ്മിഷൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുമ്പാകെ ഉന്നയിക്കുന്നത് ഇപ്പോൾ നിലനിൽക്കുന്ന കാഞ്ഞിരോട് കൈത്തറി വിഭാഗം അത് ബഹുമാനപ്പെട്ട ശ്രീ രാമേന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്ററിയുടെ മണ്ഡലത്തിലാണ് കാഞ്ഞിരോട് കൈത്തറി ഉള്ളത് വളരെ സ്ഥലപരിമിതിയാരും മറ്റും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും വിദേശത്തേക്കടക്കം ഏറ്റവും ഉത്തമമായ കൈത്തറി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ കഴിയുന്നൊരു സ്ഥാപനമാണ് അത് അതിൻ്റെ ഭാഗമായി കാഞ്ഞിരോട് കൈത്തറി പദ്ധതിയുമായിട്ട് ഒരു കൈത്തറി വില്ലേജ് സ്ഥാപിക്കുന്നതിന് കഴിഞ്ഞ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ അഞ്ച് ലക്ഷം രൂപ സൈറ്റ് ക്ലിയറൻസിനും അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും വേണ്ടി പാസ്സായിരുന്നു സർ കാഞ്ഞിരോട് കൈത്തറി സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏഴ് ഏക്കർ സ്ഥലത്താണ് കൈത്തറി ഗ്രാമത്തിൻ്റെ നിർമ്മാണം ഉദ്ദേശിക്കുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രാഥമികമായിട്ടുള്ള തുക അനുവദിച്ചെങ്കിലും വിശദമായിട്ടുള്ള എസ്റ്റിമേറ്റ് അനുസരിച്ച് കൈത്തറി ഗ്രാമം തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ധനം ലഭ്യമായിട്ടില്ല എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ട് അമ്പത് കോടി രൂപയെങ്കിലും പ്രാഥമികമായിട്ട് അതിന് ആവശ്യമായിട്ട് വരും എന്നാൽ ഏറ്റവും ആദ്യഘട്ടം എന്നുള്ള നിലയിൽ പതിനഞ്ച് കോടി രൂപയ്ക്ക് അതിൻ്റെ സൈറ്റ് ക്ലിയറൻസും അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള നിർമ്മാണ കേന്ദ്രവും എക്സിബിഷൻ സെൻറ്ററും ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത് കണ്ണൂർ വിമാനത്താവളം വളരെ അടുത്തായി ആയതിനാൽ ഈ കൈത്തറി ഗ്രാമം വരുന്നത് വളരെ ഗുണകരമായിരിക്കും കൈത്തറി ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്കും വിപണനത്തിനും അതുപോലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടടക്കം കൈത്തറി പഠിക്കാൻ അതിനെക്കുറിച്ച് അറിയാൻ വരുന്നവർക്കുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടടക്കം ഈ ഡെസ്റ്റിനേഷനെ മാറ്റണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി എത്രയും പെട്ടെന്ന് കൈത്തറി ഗ്രാമം പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കും ടീച്ചർ ചൂണ്ടിക്കാട്ടിയത് ഏറെക്കാലമായി ടീച്ചർ പിന്തുടരുന്ന പ്രധാനപ്പെട്ട പദ്ധതിയാണ് നേരത്തെ ശ്രീ കടന്നപ്പള്ളിയും പ്രത്യേകം താൽപ്പര്യം ഈ പദ്ധതിയിൽ പ്രകടിപ്പിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടതാണ് കാഞ്ഞിരോട് കൈത്തറി ഗ്രാമം എന്നുള്ളത് അത് ടീച്ചറുടെ മണ്ഡലത്തിലെ കൂടാളി വില്ലേജിലാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് സൈറ്റ് ക്ലിയറൻസ് മരം മുറിക്കൽ സർവേ എന്നീ പ്രവർത്തനം നടത്താൻ ആദ്യഘട്ട പ്രവർത്തനത്തിന് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നൽകിയിരുന്നു ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിൽ രണ്ട് കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി വകിയിരുത്തിയിട്ടുണ്ട് പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് കൺസൾട്ട് പി എം സിയും കണ്ടെത്താൻ ടെൻഡർ നടപടി ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട് കാഞ്ഞിരോട് കൈത്തറി ഗ്രാമ പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് ഡിസൈൻ പ്രോസ് പ്രൈസ് സോഫ്റ്റ്വെയർ എസ്റ്റിമേറ്റ് എന്നിവ തയ്യാറാക്കുന്നതിനായി ഈ ടെൻഡർ മുഖേന പി എം സിയെ തിരഞ്ഞെടുക്കുന്നതിനായും പ്രാരംഭ നടപടികൾക്കും പുക റിലീസ് ചെയ്യാനുള്ള കൈത്രി ഡയറക്ടർ അപേക്ഷ ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ് ധനകാര്യ വകുപ്പിൻ്റെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ അതിവേഗം സ്വീകരിക്കുന്നതായിരിക്കും